കാലവർഷം കനത്തതോടെ ഇന്നലെ മുതൽ ജില്ലയിൽ പരക്കെ മഴ ലഭിക്കുന്നുണ്ട് മഴ ശക്തി ആർജിച്ചതോടെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു കല്ലാർകുട്ടി പാംപ്ല അണക്കെട്ടുകൾ തുറന്നു രണ്ട് അണക്കെട്ടുകളുടെയും രണ്ട് ഷട്ടറുകൾ വീതം തുറന്നാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത് പുഴകളുടെ കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു ഇടുക്കി അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്കും വർദ്ധിച്ചു മാട്ടുപ്പെട്ടി ഹെഡ് ഉറക്സ് ചെങ്കുളം പൊന്മുടി തുടങ്ങി വിവിധ അണക്കെട്ടുകളിലേക്കും ഒഴുകിയെത്തുന്ന ജലത്തിന്റെ അളവ് വർദ്ധിച്ചു വരും ദിവസങ്ങളിൽ മഴ ശക്തി ശക്തിയാർജ്ജിക്കുമെന്നും അണക്കെട്ടുകളിൽ ജലനിരപ്പ് വർദ്ധിക്കുമെന്നുമാണ് വൈദ്യുതി വകുപ്പിന്റെ പ്രതീക്ഷ മഴ ശക്തി ശക്തിയാർജിച്ചതോടെ ഹൈറേഞ്ചിലെ പുഴകളിലും ജലനിരപ്പ് ഉയർന്നു News Bureau Adimali